ഒരാൾ മരണപ്പെട്ടാൽ ആ വേദന കുറച്ചു ദിവസങ്ങൾ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ ഒരാളെ കാണാതാകുന്നത് അയാളുടെ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഉമിത്തിയിൽ ഉരുകി ജീവിക്കുന്നത് പോലെയാണ്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ എങ്ങോട്ടോ മറഞ്ഞുപോയ കുറെ ജീവിതങ്ങളുണ്ട് നമുക്കിടയിൽ. അടുപ്പക്കാർക്കും അന്വേഷണം നടത്തുന്നവർക്കും വേദനയും തലവേദനയും കൊടുത്ത കുറെ ജീവിതങ്ങൾ. 2012 ഡിസംബർ 24-നാണ് രത്നവ്യാപാരിയായ ഹരിഹരവർമ്മ എന്നയാൾ തിരുവനന്തപുരത്ത് വെച്ച് കൊല്ലപ്പെടുന്നത്. താൻ മാവേലിക്കര കോവിലകത്തെ അംഗമാണെന്നാണ് ഹരിഹരവർമ്മ എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഹരിഹരവർമ്മയ്ക്ക് ഭാര്യയുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് പോലും അറിയില്ലായിരുന്നു യഥാർത്ഥത്തിൽ ആരാണ് അയാളെന്ന്. ഹരിഹരവർമ്മ തങ്ങളുടെ കുടുംബത്തിലെ അംഗമല്ലെന്ന് മാവേലിക്കര കോവിലകവുമായി ബന്ധപ്പെട്ടവരും വ്യക്തമാക്കി. അങ്ങനെയെങ്കിൽ ആരാണ് ഹരിഹരവർമ്മ? അയാളുടെ 3 കൊല്ലത്തെ ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ച പോലീസിന് ഒരു സൂചനയും കിട്ടിയില്ല. തിരിച്ചറിയൽ കാർഡും പാസ്പോർട്ടും അടക്കമുള്ള രേഖകളെല്ലാം വ്യാജം. 15 വർഷത്തോളം അയാൾ കേരളത്തിൽ ജീവിച്ചു. പച്ച മലയാളത്തിൽ കുലീനതയോടെ സംസാരിച്ചു. പക്ഷേ ആരാണ് അയാൾ? എവിടെയാണ് അയാൾ ജനിച്ചത്? ആരാണ് അയാളുടെ അച്ഛനമ്മമാർ? അയാളുടെ ബന്ധുക്കളൊക്കെ എവിടെയാണ്? സാധാരണ തിരോധാന സംഭവങ്ങളിൽ ഉൾപ്പെടെ അജ്ഞാത ഫോൺ കോളുകളെങ്കിലും പോലീസിന് കിട്ടേണ്ടതാണ്. എന്നാൽ ഹരിഹരവർമ്മയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. മരിച്ച് 13 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഹരിഹരവർമ്മ അജ്ഞാതനായി തുടരുകയാണ്. സുകുമാരക്കുറുപ്പ് എന്ന പേര് മലയാളികൾക്കെല്ലാം സുപരിചിതമാണ്. കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ പിടികിട്ടാപ്പുള്ളി. 8 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുകയ്ക്കു വേണ്ടി ഫിലിം റെപ്രസെന്റേറ്റീവ് NJ ചാക്കോയെ കാറിലിട്ട് കത്തിച്ചു കൊന്ന കൊലയാളി. 1984 ജനുവരി 22-നാണ് കേരളത്തെ ഞെട്ടിച്ച ചാക്കോ വധം നടന്നത്. ജീവിച്ചിരിക്കുകയാണെങ്കിൽ അയാൾക്കിപ്പോൾ 81 വയസ്സുണ്ടാകും. ഭർത്താവ് കൊല്ലപ്പെടുമ്പോൾ ചാക്കോയുടെ ഭാര്യ ശാന്ത ഗർഭിണിയായിരുന്നു. കുറുപ്പ് മരിച്ചിട്ടുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. വിദേശത്തെവിടെയെങ്കിലും വേഷം മാറി ജീവിക്കുന്നുണ്ടാകാമെന്ന് മറ്റു ചിലർ പറയുന്നു. കേരളത്തിന്റെ സ്വന്തം MV Kairali എന്ന കപ്പൽ കാണാതായിട്ട് 46 വർഷങ്ങൾ. 1979 ജൂൺ 30-ന് 583 ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലേക്ക് പുറപ്പെട്ടതായിരുന്നു കൈരളി. എന്നാൽ കൈരളി എത്തേണ്ടയിടത്ത് എത്തിയില്ല. ക്യാപ്റ്റനും കപ്പലിലുണ്ടായിരുന്ന 50 ജീവനക്കാരും കപ്പലിനോടൊപ്പം അപ്രത്യക്ഷമായി. 46 വർഷങ്ങൾക്ക് ശേഷവും കൈരളിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു സൂചനയുമില്ല. കപ്പലിന്റെ അവശിഷ്ടങ്ങളോ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളോ ഒന്നും കണ്ടുകിട്ടിയിട്ടില്ല. കപ്പൽ കാണാതായി 12 ദിവസം കഴിഞ്ഞാണ് തിരച്ചിൽ തുടങ്ങിയത് എന്നുള്ളതും ദുരൂഹതയായി തുടരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ പോലീസ് ഉരുട്ടിക്കൊലപ്പെടുത്തിയ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന വി രാജൻ. രാജനെ അറസ്റ്റ് ചെയ്തതിനും കക്കയം ക്യാമ്പിൽ ക്രൂരപീഡനത്തിന് ഇരയാക്കിയതിനും സാക്ഷികളും തെളിവുകളുമുണ്ട്. എന്നാൽ രാജന്റെ മൃതദേഹം എന്തു ചെയ്തു എന്നുള്ളതിന് യാതൊരു തെളിവുകളുമില്ല. തന്റെ മകന്റെ ആത്മാവിന് നീതി തേടി പതിറ്റാണ്ടുകളോളം അലഞ്ഞ ഈച്ചര വാര്യർ എന്ന രാജന്റെ അച്ഛൻ ഇന്നും ഒരു വിങ്ങലായി പലരുടെയും മനസ്സിലുണ്ട്.
2005 മെയ് 18 ആലപ്പുഴ ആശ്രമം വാർഡിൽ കൂട്ടുകാരോടൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാഹുൽ എന്ന മൂന്നാം ക്ലാസ്സുകാരൻ. അവനെ കാണാതാകുന്നു. സ്കൂളിൽ നിന്ന് വന്ന അവൻ ക്രിക്കറ്റ് കളിക്കാനായി ഗ്രൗണ്ടിലേക്ക് പോയി. കുറെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. പിന്നീട് വീണ്ടും കളിക്കാനായി പോയി. അതിനുശേഷം ഇതുവരെ അവൻ വീട്ടിലെത്തിയിട്ടില്ല. 20 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആദ്യം പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒടുവിൽ CBIയും കേസന്വേഷിച്ചു. ഒരു തുമ്പും കിട്ടിയില്ല. തെളിവില്ലെന്ന് പറഞ്ഞ CBIയും ഒടുവിൽ കേസന്വേഷണം അവസാനിപ്പിച്ചു. ബിസ്ക്കറ്റ് രാജാവ് രാജൻ പിള്ളയുടെ മരണത്തിനു ശേഷം 4 മാസങ്ങൾ കഴിഞ്ഞ് 1995 നവംബർ 13-ന് മറ്റൊരു മലയാളി വ്യവസായി മുംബൈയിൽ വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിന്റെ സാരഥിയായ തിരുവനന്തപുരം വർക്കല സ്വദേശി തഖിയുദ്ദീൻ വാഹിദായിരുന്നു വെടിയേറ്റ് കൊല്ലപ്പെട്ട ആ മലയാളി വ്യവസായി. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ കൂട്ടാളിയായിരുന്നു തഖിയുദ്ദീൻ വാഹിദ്. ആ കാരണത്താൽ ദാവൂദിന്റെ എതിരാളിയായ ഛോട്ടാ രാജനായിരുന്നു തഖിയുദ്ദീനെ കൊലപ്പെടുത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. പോലീസിന്റെയും ഭാഷ്യം അതുതന്നെയാണ്. എന്നാൽ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിന്റെ പ്രധാന എതിരാളിയായിരുന്ന വിമാന കമ്പനിയുടെ തലവന് വേണ്ടി ദാവൂദ് ഇബ്രാഹിം തന്നെ തഖിയുദ്ദീനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട്. 1997-ൽ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിന്റെ ദുരന്തകഥ നിഗൂഢമായി അവസാനിച്ചു. മാധ്യമപ്രവർത്തകനായ സോണിയും ഭട്ടതിരിപ്പാട് കാണാമറയത്തേക്ക് പോയിട്ട് 17 വർഷങ്ങളായി. 2008 ഡിസംബറിൽ ഗോവ ചലച്ചിത്രമേള റിപ്പോർട്ട് ചെയ്യാൻ പോയതായിരുന്നു സോണി. മംഗലാപുരത്ത് വെച്ച ട്രെയിനിൽ നിന്ന് അയാൾ അപ്രത്യക്ഷനായി. മാധ്യമങ്ങളിലൂടെ മുഖപരിചയമുള്ളത് കൊണ്ട് തന്നെ അയാളെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് തിരിച്ചറിയേണ്ടതാണ്. എന്നാൽ സോണിയും ഭട്ടതിരിപ്പാട് ഇപ്പോഴും കാണാമറയത്താണ്. 2017 ഏപ്രിൽ 6 കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങാനായി രജിസ്ട്രേഷൻ നമ്പർ കിട്ടാത്ത പുതിയ കാറുമായി പുറത്തേക്ക് പോയതായിരുന്നു ഹാഷിം എന്ന 42-കാരനും ഭാര്യ ഹബീബയും. പുറത്തേക്ക് പോകുമ്പോൾ മൊബൈൽ ഫോണോ ATM കാർഡോ ഇവർ കൊണ്ടുപോയിരുന്നില്ല. എന്നാൽ ഇവരെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇവർ കോട്ടയം വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല എന്ന് പോലീസ് തറപ്പിച്ചു പറയുന്നു. 8 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ പുതിയ കാറും ഹാഷിം ഹബീബ ദമ്പതിമാരും ഇന്നും കാണാമറയത്താണ്. മുസ്ലിം മതപണ്ഡിതനായ ചേകന്നൂർ മൗലവിയെ മലപ്പുറം എടപ്പാളുള്ള വീട്ടിൽ നിന്ന് രണ്ടുപേർ കൂട്ടിക്കൊണ്ടുപോയത് 1993 ജൂലൈ 29-നാണ്. മുസ്ലിം മതത്തിലെ പല മാമൂലുകളെയും എതിർക്കുകയും ഖുറാന് പുതിയ വ്യാഖ്യാനമുണ്ടാക്കുകയും ചെയ്തതാണ് ചേകന്നൂർ മൗലവിയുടെ തിരോധാനത്തിന് കാരണമായി പറയുന്നത്. CBI ഉൾപ്പെടെ കേസന്വേഷിച്ചിട്ടും ഇതുവരെ ചേകന്നൂർ മൗലവിയുടെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല. 32 വർഷങ്ങൾക്കിപ്പുറവും ചേകന്നൂർ മൗലവി ഒരു മരീചികയായി തുടരുന്നു.
5 കൊല്ലം മുൻപ് ആ കോവിഡ് കാലത്തായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ കുളപ്പട സുവർണ നഗർ ഏതൻ നിവാസിൽ കെ മോഹനൻ എന്ന 56-കാരൻ അപ്രത്യക്ഷനായത്. പേരൂർക്കടയിലുള്ള ബാങ്കിൽ നിന്നിറങ്ങി സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുകയായിരുന്ന മോഹനന്റെ കയ്യിൽ 50 പവൻ സ്വർണവും 50,000 രൂപയും ഉണ്ടായിരുന്നു. സംശയാസ്പദമായ ചില സ്ഥലങ്ങളിൽ നിന്ന് രക്തസാമ്പിളുകൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ലോക്കൽ പോലീസും റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചും ഈ കേസ് അന്വേഷിച്ചു. എന്നാൽ നിരാശയായിരുന്നു ഫലം. പിന്നീട് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. പേരൂർക്കട നെടുമങ്ങാട് റോഡിൽ ആറാം കല്ല് വരെ മോഹനൻ എത്തിയതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. 5 വർഷങ്ങൾക്കിപ്പുറവും മോഹനൻ ഇന്നും കാണാമറയത്താണ്.